നെടുങ്കണ്ടം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് നെടുങ്കണ്ടം ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. നൂപുരധ്വനികൾ എന്ന് പേര് നൽകിയ കലോത്സവത്തിൽ എട്ട് പഞ്ചായത്തുകളിലെ അമ്പത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് ശൗര്യാങ്കുഴി, idukki രൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി ഡോക്ടർ ജോർജ് തകടിയേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ശ്രീദേവി എസ് ലാൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേഷ് കുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തന മികവിന് അവാർഡുകൾ നേടിയ ഉപജില്ലാ വിദ്യാഭ്യാസ officer K Suresh Kumar, Kombayar saint Thomas school headmaster Biju George എന്നിവരെ ആദരിച്ചു. L P, U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിമൂന്ന് ഇനങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾക്കായി പത്ത് വേദികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജനറൽ കലോത്സവത്തിന് പുറമെ അറബിക്, സംസ്കൃതം, തമിഴ് കലോത്സവങ്ങളും ഇതോടൊപ്പം നടക്കും. ഇന്ന് രചനാ മത്സരങ്ങളും ചെണ്ട, തായമ്പക മത്സരങ്ങളുമാണ് നടന്നത്. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. News bureau, Nedumkandam.